കോട്ടയം കുറിച്ചിയിൽ BJP സ്ഥാനാർത്ഥിക്ക് നേരെ അക്രമം നടത്തിയെന്ന പരാതി. kurichi പഞ്ചായത്ത് എട്ടാം വാർഡ് സ്ഥാനാർത്ഥി മഞ്ജീഷിനെയാണ് ക്രൂരമായി മർദ്ദിച്ചത്. സംഘർഷത്തിൽ ആർഎസ്എസ് പ്രവർത്തകർക്കും മർദ്ദനമേറ്റു. മഞ്ജീഷടക്കം മൂന്ന് പേർ കോട്ടയം ജില്ലാ ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. kurichi പൊൻപുഴയിലെ മഞ്ജീഷിന്റെ കുടുംബ വീട്ടിൽ കയറിയാണ് അക്രമികൾ അഴിഞ്ഞാടിയത്.
ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ നമ്മളതൊന്നും അറ്റൻഡ് ചെയ്യുന്നില്ല, ക്ഷമിച്ച് പോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ അത് കഴിഞ്ഞ് ഒരു 10:30 ആയപ്പോഴത്തേനും വീടിന്റെ ഞങ്ങളിരുന്ന് ഞങ്ങൾ നമ്മുടെ പ്രവർത്തകൻ കൺവീനറുടെ വീട്ടിലായിരുന്നു ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം വോട്ടർ പട്ടികയെല്ലാം പരിശോധിക്കുക.
ടോക്കൺ നമ്പർ 1 2 5, കൗണ്ടർ നമ്പർ 2.
അപ്പൊ അങ്ങനെ പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവൻ ആ വീട്ടിന്റെ വാതിൽക്കൽ വന്നിട്ട് വീണ്ടും ഭയങ്കര തെറി, ആ കുട്ടിയും കുട്ടികളെ തെറി വിളിച്ചു, ചുണയുണ്ട് ഇറങ്ങി വാടാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പോര് വിളി. അങ്ങനെ അത് നടക്കുമ്പോ കുറെ നേരം ഒരു 5 മിനിറ്റ് അസഹ്യമായപ്പോ ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി ചെന്നു. ഇറങ്ങി ചെന്നപ്പോഴത്തേന് അവൻ ചാടി എനിക്കിട്ട് അടിച്ചു.
ആരൊക്കെയുണ്ട് നിങ്ങൾ?
ഞാനും ആ പ്രവർത്തകനും വേറൊരു ഞങ്ങൾ 3 പേര്.
വീട്ടിൽ വേറെ?
എന്റെ വീടല്ല, മനോജിന്റെ വീടിന്റെ മുന്നിലായി സംഭവം. മനോജ് എന്ന് പറയുന്നത് നമ്മുടെ പാർട്ടിയുടെ വാർഡിന്റെ കൺവീനറാണ്. അപ്പൊ അവിടെ വെച്ചുണ്ടായ ഈ അറ്റംപ്റ്റിൽ ഞങ്ങൾ ബാക്കിയുള്ള എന്നെ അടിച്ചു, ഞാൻ താഴെ പോയി, അവന്റെ പുറത്ത് പിന്നെ എല്ലാവരും പിടിച്ച് അവനെ മാറ്റി ആ വിഷയം ഒഴിവാക്കി അവിടെ നിന്ന് വിട്ടു. പക്ഷെ അങ്ങനെ ഒഴിവാക്കി വിട്ടെങ്കിലും അവൻ പിന്നീട് നേരെ പോയത് എന്റെ വീട്ടിലോട്ടാണ്, എന്റെ കുടുംബത്തോട്ട് ചെന്ന് വീടിന്റെ ഗ്ലാസ് എല്ലാം തല്ലി പൊട്ടിച്ച് അവൻ. അപ്പൊ അനിയനുണ്ടായിരുന്നു, അനിയനോട് ഇടപെട്ടപ്പോഴത്തേന് അനിയനുമായിട്ടുണ്ടാക്കണം പിടിച്ച് വരയ്ക്കകത്ത് കയറി അമ്മയെ പിടിച്ച് തള്ളിയിട്ട് അങ്ങനെ വീട്ടിൽ പ്രശ്നമായി. അത് കഴിഞ്ഞ് അവനെ അവന്റെ ബന്ധുക്കളെല്ലാം കൂടെ ഒന്ന് വിളിച്ചോണ്ട് വന്നു.
ആർഎസ്എസ് ജില്ലാ കാര്യകർത്താവ് ശ്രീകുമാറിനടക്കം പരിക്കേറ്റു. മറ്റൊരു പ്രവർത്തകനായ മനോജിനും പരിക്കേറ്റു. മഞ്ജീഷിനെയും മനോജിനെയും ക്രൂരമായാണ് മർദ്ദിച്ചതെന്ന് BJP east മണ്ഡലം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. സംഭവത്തിന് പിന്നിൽ സിപിഎം പ്രവർത്തകരാണെന്നും BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് shone George ആരോപിച്ചു. മഞ്ജീഷിനൊപ്പം ശ്രീകുമാറും മനോജും ജില്ലാ ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളായിരുന്നവരാണ് അക്രമം നടത്തിയതെന്നാണ് BJP നേതാക്കൾ പറയുന്നത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി.
ഇത് എന്ത് രാഷ്ട്രീയമാണിത്? അപ്പം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ സിപിഎം എന്ത് ചെയ്യാൻ പോകുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ സൂചനയാണ് kurichi.
നമ്മുടെ കോട്ടയത്ത് അങ്ങനെ വിഷയമില്ലാതെ നിന്നതാണ് ഇതുവരെ.
അല്ല, ഈ അസ്വസ്ഥത പ്രകടമാകുന്ന തോൽവി ഭയമുണ്ടാകുമ്പോഴാണല്ലോ ഈ അസ്വസ്ഥത പ്രകടമാകുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമാണ് ഇതുണ്ടായിട്ടുള്ളത്. ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നു. BJP തല്ല് കൊണ്ടുകൊണ്ട് പോകില്ല എന്ന് മാത്രം അറിയിക്കുന്നു.